മനുഷ്യൻ്റെ ഇപ്പം എൻ്റെ ശരീരത്തിലെ ഹോർമോണും കാര്യങ്ങളൊക്കെ പലതരത്തിലുള്ള ഹോർമോൺസ് ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇപ്പം നിങ്ങളൊരു കമൻ്റ് ഇടുന്ന ഒരാൾ ഭർത്താവിൻ്റെ കൂടെ താമസിക്കുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പെണ്ണിൻ്റെ വികാര വിചാരങ്ങൾ മാറ്റി നിർത്തിയിട്ട് അത് നമ്മുടെ ഇപ്പോൾ ഒരു എനിക്ക് 10-15 വയസ്സായ മകനുണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ വികാര വിചാരങ്ങൾ എനിക്ക് അവനോട് ഷെയർ ചെയ്യാൻ പറ്റില്ല, പറ്റുമോ? ഇല്ല.
ഇല്ല, ഇല്ല.
അതെൻ്റെ ഒരു പാർട്ട്ണറോട് മാത്രമേ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ?
അതെ.
ഇപ്പം 15 കൊല്ലം ഞാൻ എൻ്റെ ഇക്കാനെ വിളിച്ചിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ഇക്കാൻ്റെ കൂടെ തന്നെ കറങ്ങിയിട്ടുണ്ടായിരുന്നത്, എൻ്റെ ഇക്കാൻ്റെ കൂടെ തന്നെ എല്ലാ കാര്യങ്ങളും എൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു സംഭവം നഷ്ടപ്പെടുമ്പോൾ ഇനിയൊരു പാർട്ട്ണറെ തേടാൻ എന്തുകൊണ്ട് ചെയ്തുകൂടാ? ഇനിയൊരു പാർട്ട്ണർ എന്തുകൊണ്ട് നമുക്ക് ഇനി നമ്മൾ ഈ ജീവിതകാലം മുഴുവൻ ഒറ്റയ്ക്ക് ജീവിക്കണം എന്നില്ലല്ലോ. ആരായാലും ഇല്ല. പണ്ട് കാലത്ത് ഉണ്ട്. പണ്ട് കാലത്ത് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഈ തീരുമാനം എടുത്തപ്പോൾ എന്നെ ഒരുപാട് സ്ത്രീകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് Shajitha, ഞങ്ങൾ ഇതേപോലെ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിച്ചു, പക്ഷെ മക്കൾ ഞങ്ങളെ ഇപ്പം ഇട്ടിട്ട് പോയി. സ്വാഭാവികമായിട്ട് ഇട്ടിട്ട് പോവല്ല, അവർക്ക് അവരുടെ ലൈഫായപ്പോൾ അവർ അവരുടെ ഭാഗമായി, ഞാൻ ഒറ്റയായി. ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് ഒരു കല്യാണം കഴിച്ചാലോ ഒരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ എന്ന് തോന്നുന്നുണ്ട്. അത് ഞാനിപ്പോൾ തിരഞ്ഞെടുത്തു. ഇപ്പം എനിക്കൊരു 32 വയസ്സ്, ഈ ടൈമിൽ ഞാൻ തിരഞ്ഞെടുക്കാണ്ട് ഒരു 40-50 വയസ്സിൽ തിരഞ്ഞെടുത്തിട്ട് എന്താ കാര്യം?
ഉം.
ഇപ്പോഴല്ലേ തിരഞ്ഞെടുക്കേണ്ടത്. ഇപ്പോൾ തിരഞ്ഞെടുത്തു, എൻ്റെ കാര്യങ്ങൾ എനിക്ക് എൻ്റെ മക്കളോട് ഷെയർ ചെയ്യാൻ പറ്റിയത് എൻ്റെ ഹസ്ബൻഡിനോട് ഷെയർ ചെയ്യാം, അങ്ങനെ ആണല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു. ഇപ്പം വികാര വിചാരങ്ങൾ ഏത് പെണ്ണിനല്ലാത്തത്, ഏത് ആണിനല്ലാത്തത്, എല്ലാവർക്കും ഉണ്ട്.
ഉം. അതുകൊണ്ട് അത് നേരത്തെ തെരഞ്ഞെടുത്ത്
നേരത്തെ അല്ല, ഞാൻ ഇപ്പോൾ കല്യാണം ഇപ്പോൾ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
ഏ.
ഇവ എല്ലാം അറിഞ്ഞിട്ടാണ് വന്നത്. അവനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം, എൻ്റെ മക്കളുടെ കാര്യങ്ങൾ അറിയാം, എൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ അറിയാം. എന്നെ വീഡിയോയിൽ ഡെയിലി കാണുന്നതാണ്, എൻ്റെ എല്ലാ വീഡിയോസും അവൻ കാണും. അപ്പോൾ അവനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം, എൻ്റെ എല്ലാ സങ്കടം അറിയാം, സന്തോഷം അറിയാം, എല്ലാ കാര്യവും അവനിക്കറിയാം.
അറിയാം. എങ്ങനെയായിരുന്നു?
പക്ഷേ ഈ സോഷ്യൽ മീഡിയ പറഞ്ഞ സംഭവം എനിക്കിഷ്ടമല്ല, അവന് യൂട്യൂബ് കാര്യങ്ങളൊന്നും എനിക്കിഷ്ടമല്ല. പക്ഷേ ഞാൻ പൊതുവേ അതിൽ വന്നിറങ്ങിയതുകൊണ്ട് എനിക്ക് എതിർപ്പില്ല, ഞാൻ ചെയ്യണോണ്ട് എനിക്ക് എതിർപ്പില്ല, അത്രേ ഉള്ളൂ.
ഇല്ല. എങ്ങനെയായിരുന്നു നിങ്ങൾ തമ്മിൽ ആദ്യമായിട്ടൊന്ന് കണ്ടുമുട്ടിയതൊക്കെ?
ഫോണിലൂടെ തന്നെയാണ്, ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പരിചയപ്പെട്ടത്.
ഏ. എ
എന്താ പറയുക, ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയ അവനിക്ക് ഇഷ്ടമല്ല, പക്ഷേ ഇൻസ്റ്റഗ്രാമിലൂടെ എനിക്ക് മെസ്സേജ് അയച്ചത്. അതെങ്ങനെ മെസ്സേജ് അയച്ചതെന്ന് വെച്ചാൽ, എൻ്റെ ഇക്കാൻ്റെ ഒരു ഫോട്ടോ ഇട്ടിട്ട് ഞാൻ എൻ്റെ ഒരു സങ്കടം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
ആ സ്റ്റോറിക്ക് അവൻ ലൈക്ക് ചെയ്തിട്ട് സ്റ്റോറിയിൽ അവൻ എന്താ സംഭവം, അവൻ മരിച്ചത് അറിയില്ല, അവൻ എന്താണ് വിഷയം എന്ന് ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടു.
ഉം.
അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു. അതിന് മുന്നേ അവൻ എനിക്ക് എൻ്റെ ഫ്രണ്ട് പറഞ്ഞാൽ എന്നെ ഫോളോ ചെയ്ത ഒരാളാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ലൈക്ക് അടിക്കലും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ഇങ്ങനെ ഇക്ക മരിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെയാണ് ഇക്ക മരിച്ചു, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അവൻ പിന്നെ എനിക്കൊരു സാമ്പത്തികമായിട്ടുള്ളൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു, ഇക്കാൻ്റെ കടങ്ങൾ കാര്യങ്ങൾ, അതിലൊക്കെ എന്നെ അവൻ സഹായിച്ചു, പൈസ അയച്ചു തന്നു, കടം വീട്ടാൻ വേണ്ടി പൈസ അയച്ചു. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ തുടർന്ന്. അങ്ങനെ നമ്മൾ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു, കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലാണ്ട്. പിന്നെ പിന്നെ അവൻ കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ അവൻ അടുത്തു. നമ്മൾ പൊതുവെ എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാൻ തുടങ്ങി, അവൻ അവൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണിത് തുടങ്ങിയത്.
ഒരു എത്ര നാളുകളുണ്ടായിരുന്നു അങ്ങനെ ഒരു?
ഇപ്പൊ റീസെൻ്റ് ആയിട്ടുള്ളൂ, ഒരു ഇക്ക മരിച്ചിട്ടൊരു 5-6 മാസം കഴിഞ്ഞിട്ടാണ്.
5, 6 മാസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു സൗഹൃദം തുടങ്ങിയത്. ആ.
അതിന് മുന്നേ അവൻ എൻ്റെ ഫ്രണ്ടാണ്. ഇൻസ്റ്റഗ്രാമിൽ അവൻ എൻ്റെ വീഡിയോ റീൽസൊക്കെ കാണുമായിരുന്നു.
ആ.
ഇക്കുള്ള ടൈമിലെ അവൻ റീൽസൊക്കെ കാണും, അങ്ങനെയൊക്കെ അറിയും. പക്ഷെ എനിക്ക് അവൻ മെസ്സേജ് അയക്കുക അങ്ങനെയൊന്നും ഇല്ല.
ഇല്ല.
പക്ഷെ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആളായിരുന്നു.
ആ. ആ സമയത്ത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നോ?
ഇല്ല, ശ്രദ്ധിച്ചിട്ടില്ല.
ശ്രദ്ധിച്ചിട്ടില്ല. ഇക്ക മരിച്ചതിന് ശേഷമാണ്.
ഇക്ക മരിച്ചതിന് ശേഷം അവൻ എൻ്റെ റീലിൽ അടിയിൽ ഞാൻ ക്യാപ്ഷൻ കുറേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് അവൻ എന്നെ കോൺടാക്ട് ചെയ്തത്.
ആ.
ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് കോൺടാക്ട് എന്താ പ്രശ്നം, എന്ത് പറ്റി, ഇക്ക എവിടെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചു.
ആ.